എറണാകുളം സൗത്ത് റെയിൽവേ മേൽപ്പാലത്തിന് സമീപമുള്ള ആക്രി ഗോഡൌണിൽ വൻ തീപിടുത്തം. അർദ്ധരാത്രി 1 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ സമീപത്തുള്ള വീടും കടകളും പാർക്കിംഗ് ഏരിയയിലെ വാഹനങ്ങളും കത്തിനശിച്ചു. അഗ്നിശമന സേനയും പോലീസും ചേർന്ന് മണിക്കൂറുകൾ സമയമെടുത്താണ് തീയണച്ചത്. ഗോഡൌണിലുണ്ടായിരുന്ന 9 തൊഴിലാളികളെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി.
എറണാകുളം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പ്രദേശങ്ങളിലൊന്നായ എറണാകുളം നഗരഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന സൗത്ത് മേൽപ്പാലത്തിന് താഴെ.
സമീപത്തുള്ള വീട്ടുകാരെ പോലീസ് ഒഴിപ്പിച്ചു. സൗത്ത് റെയിൽവേ പാലത്തിനടുത്തായതിനാൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. 2 മണിക്കൂറിന് ശേഷമാണ് ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഗോഡൌണിന്റെ പിൻവശത്ത് നിന്നാണ് തീ പടർന്നതെന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും കൊച്ചി ACP Rajkumar പറഞ്ഞു.